നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ശബരി റെയിൽപാതയെ പറ്റിയുള്ള ചർച്ചകൾ വീണ്ടും പതിവ് പോലെ ഉയരുകയാണ്. ഇത്തവണ പുതിയൊരു ആവശ്യം കൂടി കേരളം മുന്നോട്ട് വയ്ക്കുകയാണ്. അങ്കമാലി എരുമേലി ശബരി റെയിൽപാത വിഴിഞ്ഞം തുറമുഖം വരെ നീട്ടണം എന്ന ആവശ്യമാണ് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിനായി 4800 കോടിയുടെ പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ റെയിൽ സാഗർ പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ചീഫ് സെക്രട്ടറി റെയിൽവേ ബോർഡ് ചെയർമാന് ഈ ആവശ്യം ഉന്നയിച്ച് കത്തെഴുതിയിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്ത ശേഷം ചരക്കു നീക്കത്തിന് ഈ റെയിൽപാതയുടെ ആവശ്യം കേരളം ചൂണ്ടിക്കാണിക്കുകയാണ്. 2013 ഒരു സർവേ നടത്തിയപ്പോൾ ശബരിപാത തിരുവനന്തപുരത്തേക്ക് നീട്ടിയാൽ അതിന് വലിയ വരുമാനമൊന്നും ലഭിക്കില്ല എന്നായിരുന്നു കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ അവസ്ഥയല്ല നിലവിലുള്ളത്. MC റോഡും MC റോഡിന് സമാന്തരമായി പുതിയ അങ്കമാലി തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് പാതയും വരുന്നുണ്ടെങ്കിലും ഭാവിയിലെ സാഹചര്യം കണക്കിലെടുത്ത് റെയിൽ കണക്ടിവിറ്റി കൂടി ഉറപ്പാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. ഇപ്പോൾ ബാലരാമപുരം മുതൽ വിഴിഞ്ഞം തുറമുഖം വരെ ഒരു ബ്രോഡ്ഗേജ് പാത നിർമ്മിക്കുവാനുള്ള നടപടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തുറമുഖങ്ങളിലേക്ക് റെയിൽ പാത നിർമ്മിക്കുവാനായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതിയാണ് റെയിൽ സാഗർ. 2100 കിലോമീറ്റർ റെയിൽ ട്രാക്കാണ് ഈ പദ്ധതിയിൽ നിർമ്മിക്കുന്നത്. എരുമേലി മുതൽ ബാലരാമപുരം വരെ ശബരിപാത നീട്ടുകയാണെങ്കിൽ 160 കിലോമീറ്റർ ഉണ്ടാകും. കൂടാതെ നെടുമങ്ങാട് ഭാഗത്ത് റെയിൽ കണക്ടിവിറ്റി ഉണ്ടാവുകയും ചെയ്യും. ശബരിപാതയ്ക്ക് നിലവിൽ 3810 കോടിയാണ് ചിലവ് കണക്കാക്കുന്നത്. അതിനോടൊപ്പം ഒരു 1000 കോടി കൂടി മുടക്കിയാൽ അത് ബാലരാമപുരം വരെ നീട്ടുവാനാകും. 50,000-ൽ കൂടുതൽ ജനസംഖ്യയുള്ള പ്രദേശങ്ങളെ റെയിൽവേ കണക്ടിവിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് കേന്ദ്ര നയം. എരുമേലി, പത്തനംതിട്ട, അഞ്ചൽ, കിളിമാനൂർ, കാട്ടാക്കട എന്നിവിടങ്ങളിലൂടെ ബാലരാമപുരത്ത് എത്തിച്ചേരുന്ന തരത്തിലാണ് സംസ്ഥാനം പദ്ധതി സമർപ്പിച്ചിരിക്കുന്നത്. ഇതിനിടെ അങ്കമാലി എരുമേലി പാതയ്ക്ക് പകരം ചെങ്ങന്നൂർ പമ്പ എന്ന ഒരു പുതിയ അലൈൻമെന്റിനെ കുറിച്ചുള്ള വാർത്തകളും വന്നിരുന്നു. അത് വെറും പാഴ്ചെലവാണെന്ന് പരക്കെയുള്ള അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ അവതരിപ്പിച്ച നിർദ്ദേശം യാഥാർത്ഥ്യമാകുകയാണെങ്കിൽ ഭാവിയിൽ sabarimala വിമാനത്താവളം വരുമ്പോൾ വിഴിഞ്ഞം തുറമുഖവുമായി അതിനെ ബന്ധപ്പെടുത്തുവാനും സാധിക്കും. എരുമേലി, റാന്നി, പത്തനംതിട്ട, കോന്നി, പുനലൂർ, അഞ്ചൽ, പത്തനാപുരം, കിളിമാനൂർ, വെഞ്ഞാറമൂട്, നെടുമങ്ങാട്, കാട്ടാക്കട, ബാലരാമപുരം എന്നിങ്ങനെ 12 സ്റ്റേഷനുകളും ഇപ്പോൾ അവതരിപ്പിച്ച അലൈൻമെന്റിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് സാധ്യമാവുകയാണെങ്കിൽ റെയിൽ കണക്ടിവിറ്റി ഇല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളുടെ വികസനത്തിനും വലിയൊരു സഹായകമാകും. അതോടൊപ്പം MC റോഡിലെ ഗതാഗത കുരുക്കിനും വാഹന പെരുപ്പത്തിനും വലിയൊരു പരിഹാരമാകുകയും ചെയ്യും. എന്തായാലും പുതിയ നിർദ്ദേശങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം ലഭിക്കുകയാണെങ്കിൽ അത് കേരളത്തിന് വലിയൊരു നേട്ടമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. പുതിയ വിവരങ്ങൾ ലഭിക്കുന്നതിനനുസരിച്ച് ഈ ചാനലിൽ update വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമന്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.